കസ്റ്റമർക്ക് കൃത്യമായ അളവിലും അതിൻ്റെ കൃത്യമായ ക്വാളിറ്റിയിലുമുള്ള പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യാമെന്നാണ് മെയിനായിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യം.
കസ്റ്റമർ is the king എന്നാണ് ആപ്തവാക്യം. കസ്റ്റമർ തന്നെയാണ് രാജാവ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കോട്ടക്കൽ റോഡിൽ പുഴക്കാട്ടിരിയിൽ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ വിശാലമായ സൗകര്യങ്ങളൊരുക്കി ഷാഹിൻ പെട്രോളിയം പ്രവർത്തനം ആരംഭിച്ചു. പൊതുമേഖലാ എണ്ണക്കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റായ ഷാഹിൻ പെട്രോളിയം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ കോട്ടയ്ക്കൽ റോഡിൽ പുഴക്കാട്ടിരി പി ഇ എസ് സ്കൂളിനെതിർവശത്താണ് പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഷാഹിൻ പെട്രോളിയം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. വിശാലമായ സൗകര്യങ്ങളോടെ പുഴക്കാട്ടിരിയിൽ പ്രവർത്തനമാരംഭിച്ച ഷാഹിൻ പെട്രോളിയം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വാഹന ഉടമകൾക്ക് ഏറ്റവും ഗുണമേന്മയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കി പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം തുടങ്ങിയ എച്ച് പി സി എൽ ഔട്ട്ലെറ്റായ ഷാഹിൻ പെട്രോളിയം മേഖലയുടെ വികസനത്തിന് സഹായകരമാകുമെന്ന് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരം സംരംഭങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വളരുമ്പോൾ നമ്മുടെ പ്രദേശമൊക്കെ വികസിച്ച് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ജോലിയും കിട്ടുന്ന ഒരു സാധ്യതയുള്ള മേഖല കൂടിയാണ്.
ഡീസൽ ആദ്യ വിൽപ്പന റഷീദ് അലി ശിഹാബ് തങ്ങളും പെട്രോൾ ആദ്യ വിൽപ്പന H P C L sales officer Muhammad ജംഷാദും നിർവഹിച്ചു. ഔട്ട്ലെറ്റിലെത്തുന്നവർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് ഡീലേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അരവിന്ദൻ പറഞ്ഞു. കസ്റ്റമർ is the king എന്നതാണ് തങ്ങളുടെ ആപ്തവാക്യമെന്നും പരമാവധി സേവനം ഔട്ട്ലെറ്റിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏകദേശം ഇരുപത്തഞ്ച് വർഷക്കാലമായി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാര വിപണന രംഗത്ത് പരിചയ സമ്പന്നരാണ് ഞങ്ങൾ. നൽകാൻ പറ്റുന്നതിൻ്റെ പരമാവധി സേവനം ഉപഭോക്താക്കൾക്ക് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കസ്റ്റമർ is the king എന്നാണ് ആപ്തവാക്യം. കസ്റ്റമർ തന്നെയാണ് രാജാവ്.
ഉപഭോക്താക്കളുടെ സംതൃപ്തിക്കാണ് ഷാഹിൻ പെട്രോളിയം മുൻതൂക്കം നൽകുന്നതെന്നും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും H P C L retail outlet dealer Ishaq Moozhikkal പറഞ്ഞു.
കസ്റ്റമർക്ക് കൃത്യമായ അളവിലും അതിൻ്റെ കൃത്യമായ ക്വാളിറ്റിയിലുമുള്ള പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യാമെന്നാണ് മെയിനായിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ അതിന് കൂടെ അഡീഷണലായിട്ട് അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് air filling, air nitrogen and air filling സൗകര്യമുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ വാട്ടർ കുടിവെള്ള സൗകര്യമുണ്ട്.
ശുദ്ധീകരിച്ച കുടിവെള്ളം ഉണ്ട്. അങ്ങനെ കസ്റ്റമറെ എത്രയും നല്ല രീതിയിൽ പെട്ടെന്ന് സർവീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് president Ummukulsu Chakkachan, ward member Rafeeq Bava, H P C L sales officer Muhammad Jamshad, dealers association president Aravindan, general secretary Abdul Kareem, H P C L dealer Ishaq Moozhikkal, ഗ്രാമപഞ്ചായത്ത് അംഗം പട്ടുകുത്ത് ബാബു തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പുഴക്കാട്ടിരിയുടെ വികസനത്തിന് എച്ച് പി സി എല്ലിന്റെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം തുടങ്ങിയതോടെ കൂടുതൽ വേഗത കൈവരുമെന്നും പുതിയ സംരംഭങ്ങൾ വരുന്നത് നാടിന്റെ സമഗ്ര വികസനത്തിന് സഹായകരമാകുമെന്നും വാർഡ് മെമ്പർ റഫീഖ് ബാവ പറഞ്ഞു.
പുഴക്കാട്ടിരിക്ക് ഒരുപാട് കാലമായിട്ട് പെട്രോൾ പമ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഒരു പമ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങളെ സംബന്ധിച്ച്. എന്തെങ്കിലും ആണെങ്കിലോ ഈ രണ്ട് പമ്പും വിജയിക്കേണ്ട ഒരു വിജയിപ്പിക്കേണ്ട ഒരു ബാധ്യതയും കൂടെ ഞങ്ങളെ പുഴക്കാട്ടിരിക്കാർക്കും ഉണ്ട്. ഞാൻ തീർച്ചയായിട്ടും പുഴക്കാട്ടിരി പ്രദേശത്തെ ആളുകളും പുഴക്കാട്ടിരി ചുറ്റുവട്ടത്തെ ആളുകളും എല്ലാവരും കൂടെ ചേർന്ന് ഈ രണ്ട് പമ്പും കൂടെ വിജയിപ്പിക്കണമെന്ന് എനിക്ക് നാട്ടുകാരോട് റിക്വസ്റ്റ് കൂടെ വെക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് ഈ രണ്ട് പമ്പുകൾ. രണ്ട് ഉടമസ്ഥരും നമുക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്.
പുഴക്കാട്ടിരിയിൽ കൂടുതൽ സംരംഭങ്ങൾ വരുന്നതിന്റെ സന്തോഷം പങ്കുവച്ച നാട്ടുകാർ മേഖലയുടെ വികസനത്തിന് എച്ച് പി സി എല്ലിന്റെ പുതിയ ഔട്ട്ലെറ്റ് സഹായകരമാകുമെന്നും ചൂണ്ടിക്കാട്ടി.
അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ പടപ്പറമ്പ് വരെ നേരത്തെ പെട്രോൾ ബങ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ നാട്ടുകാരുടെയും ഈ ഭാഗത്ത് കോട്ടക്കൽ വഴി പോകുന്ന ആളുകളുടെയും ഒരു ചിരകാല ആവശ്യമായിരുന്നു, ഒരു അത്യാവശ്യം തന്നെ പറയാം, ഈ പടപ്പറമ്പിൽ നിന്നും അങ്ങാടിപ്പുറത്തിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ ബങ്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു പെട്രോൾ ബങ്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പെട്രോൾ ബങ്ക് വന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ആണ് എന്നുള്ളത് തന്നെ ഒരു വലിയ നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെയും ഈ ഈ വഴി പോകുന്ന യാത്രക്കാരുടെയും ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്.
പെട്രോൾ, ഡീസൽ എന്നിവയും അഞ്ച് കിലോഗ്രാം തൂക്കം വരുന്ന ഗ്യാസ് സിലിണ്ടറും ഷാഹിൻ പെട്രോളിയത്തിൽ ലഭിക്കുന്നു. ടോയ്ലറ്റ് സൗകര്യം, ശുദ്ധമായ കുടിവെള്ളം, നൈട്രജൻ ഫ്രീ എയർ എന്നിങ്ങനെ വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും ഓയിൽ ചേഞ്ച് ചെയ്യാൻ ഓയിലിന്റെ പണം മാത്രം നൽകിയാൽ മതി. സർവീസ് തികച്ചും സൗജന്യമാണ്. ഇന്ധനം നിറയ്ക്കാൻ നേരത്തെ പെരിന്തൽമണ്ണയിലും പടപ്പറമ്പിലും പോയിരുന്ന ഓട്ടോ തൊഴിലാളികളും ഇരുചക്ര വാഹനയാത്രികരും നാട്ടുകാരും H P C L outlet തങ്ങളുടെ പ്രദേശത്ത് പ്രവർത്തനമാരംഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു.
ഞങ്ങൾക്ക് നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്. ഞങ്ങൾക്ക് ഒരു പമ്പ് ഇവിടെ വന്നാൽ പഴക്കാട്ടി നല്ല ഇതാണ്. എല്ലാ ആൾക്കാർക്കും അത് ഉപകാരമാണ്.
അടുത്തായത് കൊണ്ട് ഉപകാരമാണ് എല്ലാവർക്കും. അത് നല്ല വിജയിക്കട്ടെ എന്നുള്ള ആശംസിക്കുന്നു.
എല്ലാ വാഹന ഉടമകൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി മികച്ച സേവനം ഉറപ്പുവരുത്തിയാണ് പൊതുമേഖലാ എണ്ണക്കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് റീറ്റെയിൽ ഔട്ട്ലെറ്റായ ഷാഹിൻ പെട്രോളിയം പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പൊന്നാനി, കൊളപ്പുറം എന്നിവിടങ്ങളിലായി എച്ച് പി സി എൽ ഔട്ട്ലെറ്റുകളുള്ള ഷാഹിൻ പെട്രോളിയം തമിഴ്നാട്ടിൽ മധുരയിൽ പുതിയ ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് ഷാഹിൻ പെട്രോളിയം പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. Channel ten, Perinthalmanna.